നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വരുന്നത്. ധനുരാശിക്കാരുടെ ഒരു പ്രത്യേക കാര്യം പറയാനാണ്. ധനുരാശിയിൽപ്പെടുന്ന മൂലവും പൂരാടവും ഇവരുടെ ഒരു പ്രത്യേകത. ഈ മൂലം പൂരാടം അവർക്ക് അത് ജാതകം പരിശോധിക്കേണ്ട ഇതുണ്ട്. എന്നാൽ പൊതുവായി ഇവരിൽ കണ്ടുവരുന്ന ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു പ്രത്യേകത, ചില ആൾക്കാരിൽ കാണാം മൂലം പൂരാടം. ചില ആൾക്കാർ വളരെ സൗമ്യതയും മറ്റ് ഡ്രഗ്സിനകത്തൊന്നും അടിമപ്പെടാതെ അല്ലെങ്കിൽ പുകവലി മദ്യപാനം ഒന്നുമില്ലാതെ വളരെ അച്ചടക്കത്തോടു കൂടിയുള്ള ജീവിതം നയിക്കുന്ന മൂലവും പൂരാടവും പുരുഷന്മാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവർ എന്ത് തൊഴിൽ ചെയ്താലും അതിൽ അവർ സമ്പത്ത് കണ്ടെത്താനും അവർ കാണാൻ സൗന്ദര്യമുള്ളവരും സ്ത്രീകളാൽ ആകർഷിക്കുന്നവരുമാണ് പൊതുവെ ഈ മൂലം പൂരാടം. നല്ല ശരീര സൗന്ദര്യവും സമ്പത്ത്, അവർ എല്ലാവിധ ആഡംബരങ്ങളും ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുന്ന കുറേ ആൾക്കാരെ കാണാം മൂലം പൂരാടം. എന്നാൽ ചില സമയത്ത് ജനിക്കുന്ന ഇതേ മൂലം പൂരാടം നക്ഷത്രക്കാർ അമിതമായി ലഹരി ഉപയോഗിച്ച്, ലഹരി എന്നാൽ സിഗരറ്റിനും മദ്യത്തിനും അടിമയായി ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കഴിയുന്ന മൂലം പൂരാട നക്ഷത്രക്കാരുമുണ്ട്. അവരെന്നെ ലഹരിക്ക് അടിമപ്പെടും. മദ്യപാനവും പുകവലിയും കിട്ടുന്ന പൈസ മൊത്തം ഇതിനകത്ത് വാങ്ങിച്ച് കളഞ്ഞ് സ്വയം നശിക്കുന്ന, പക്ഷെ അവൻ നശിക്കത്തില്ല, അവർ തരണം ചെയ്യും. എന്നാലും ഈ ദുശീലം മാറ്റി നിർത്തിയാൽ ഇതുപോലെ നല്ല അന്തസ്സായിട്ട് നല്ല സമ്പത്തോടു കൂടി സ്വസ്ഥത മനോഭാവം എല്ലാത്തോടും കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു വിഭാഗക്കാരാണ് ധനുരാശിയിൽപ്പെടുന്ന മൂലവും പൂരാടവും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും ഈ നാളുകാരുടെ ഈ പ്രത്യേകത. അതുപോലെ തന്നെ ഇവർക്ക് നല്ല സൗന്ദര്യമുള്ള ഭാര്യമാരെയും കുട്ടികളെയും ഒക്കെ ലഭിക്കുന്നതാണ്. ഇവർക്ക് ഇവരുടെ ജാതകം പരിശോധിച്ച് ജാതകത്തിൽ അനുകൂല യോഗമുണ്ടെങ്കിൽ ഇവർക്ക് ഒരു കാര്യത്തെ സമീപിക്കുമ്പോൾ ഒരു തടസ്സങ്ങളുണ്ടാവില്ല. ഒരു പക്ഷേ ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്, ഇന്ന് ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിലൊന്ന് പോകണം, അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊന്ന് പോകണം, മുഖ്യമന്ത്രി ഒന്ന് കാണണം. തീർച്ചയായിട്ടും അവർ പോയാൽ അത് കണ്ടിട്ടേ അവർ മടങ്ങി വരും. ആ സമയത്ത് അവിടെ നിൽക്കുന്ന കാവൽ നിൽക്കുന്ന സെക്യൂരിറ്റി പോലും വഴി മാറിത്തരും. അങ്ങനൊരു യോഗവും ഇവർക്കുണ്ട്. ഇവർ ആഡംബരം, ആദ്യം അമിതമായ ആഡംബരത്തിൽ വിശ്വസിക്കുന്നവരാണ്. ആഡംബരം അത് ഏത് കാര്യത്തിലാണെങ്കിലും, വാഹനം വാങ്ങുന്ന കാര്യത്തിലാണെങ്കിലും മറ്റ് വീട്ടുപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിലാണെങ്കിലും ഏതിനും അമിതമായി പണം ചെലവഴിക്കുന്ന ഒരു വിഭാഗക്കാരാണ് ധനുരാശിയിൽപ്പെടുന്ന മൂലവും പൂരാടവും. നല്ല കഴിവുള്ളവരുമാണ്. പക്ഷേ ഈ ദുശീലങ്ങൾ മാറ്റി നിർത്തിയാൽ ഏറ്റവും മികച്ച നാളുകാരാണ് മൂലവും പൂരാടവും. ദുശീലം പിടിപെട്ടാൽ പിന്നെ അവർ രക്ഷപ്പെടില്ല. അതുകൊണ്ട് കഴിവതും മദ്യപാനവും പുകവലിയും മറ്റ് അനാവശ്യമായിട്ടുള്ള ലഹരി ഉപയോഗങ്ങളും നിർത്തി നല്ല ഒരു കുടുംബജീവിതം നയിക്കാനും നല്ല അച്ചടക്കമുള്ളൊരു കുടുംബജീവിതത്തിനും എല്ലാത്തിനും ഭാഗ്യം ഉള്ളവരാണ് മൂലം പൂരാടം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഈ ചാനൽ നടത്തിക്കൊണ്ട് പോകാനായിട്ട് നിങ്ങളുടെ ഏവരുടെയും പിന്തുണ വളരെ അത്യാവശ്യമാണ്. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സപ്പോർട്ട് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.